ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന സന്ദേശമുയർത്തി സിപിഎം അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനസദസ് സംഘടിപ്പിച്ചു. ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സിപിഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനസദസ് സംഘടിപ്പിച്ചത്. അമ്പലപ്പുഴ കച്ചേരിമുക്കിന് സമീപം സംഘടിപ്പിച്ച ജനസദസ് എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എ ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Shamji, K Mohankumar, V K Baiju, A P Gurulal, V S Mayadevi, K Ashokan, D Dileesh, G Shibu, M Soman, Ambalappuzha town local committee secretary P Arunkumar എന്നിവർ പ്രസംഗിച്ചു. ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ രാഹുൽ സ്വാഗതം പറഞ്ഞു.
ഇന്ത്യൻ സൈന്യത്തിലേക്ക് നിശ്ചിതമായ കാലത്തേക്ക് മാത്രമായി നിജപ്പെടുത്തിയിട്ട് അവരെ നിയമിക്കാൻ തീരുമാനിച്ചു ഇന്ത്യ ഗവൺമെന്റ്. അതാണ് അഗ്നിപഥ് എന്ന ഒരു കരാർ നിയമന സൈന്യത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞത്. നിശ്ചിത കാലം കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോയാൽ ആ സൈന്യത്തിന്റെ ഭാഗമായി ആർജിച്ച എല്ലാ തരത്തിലേക്കുള്ള അവർ ആർജിച്ച എല്ലാ മികവുകളും ഏത് നിലയിൽ സമൂഹത്തിൽ പ്രയോഗിക്കുമെന്നുള്ള കാര്യം ആർക്ക് നിശ്ചയിക്കാൻ കഴിയും? ആർക്കെങ്കിലും നിശ്ചയിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആ സമയത്ത് വിവാദപരമായി തന്നെ ചില വിമർശനങ്ങൾ വന്നു. എന്താ വന്ന കാര്യം? രാജ്യത്തെ ആർഎസ്എസുകാരെ, സംഘപരിവാറുകാരെ നിശ്ചിതമായ കാലത്തിലേക്ക് സൈന്യത്തിലേക്ക് എടുക്കാനും ഒരു സൈന്യം നൽകുന്ന എല്ലാ തലത്തിലേക്കുള്ള പരിശീലനം ശ്രദ്ധിക്കാനും അത് ശ്രദ്ധിച്ച് അവരെ പുറത്തേക്ക് എത്തിക്കാനും വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ് ഈ അഗ്നിപഥ് എന്ന ഏർപ്പാട് എന്ന വിമർശനം ആ സന്ദർഭത്തിലേക്ക് പുറത്തു വന്നിരുന്നു. ഇന്ത്യ സർക്കാർ രാജ്യത്തെ തൊഴിൽ മേഖലയിൽ അവർ നിശ്ചയിച്ച നയമുണ്ട്. ആ നയമെന്ന് പറയുന്നത് സ്ഥിരം ജോലി എന്ന് ഞങ്ങൾ ഉപേക്ഷിക്കുന്നു, കരാർ ജോലിയാണ് ഞങ്ങളുടെ നയം എന്നാണ് ഇന്ത്യ ഗവൺമെന്റ് അവരുടെ തൊഴിൽ നയമായി പ്രഖ്യാപിച്ചത്. ആ മറ്റ് എല്ലാ മേഖല, സംഘടിത രംഗത്ത്, അസംഘടിത മേഖലയ്ക്കകത്തെല്ലാം കൊണ്ടിരുന്ന ഈ കരാർ ജോലി എന്ന, ചെയ്യുന്ന ജോലിക്ക് കൂലി അല്പം കൊടുത്തു വിടുക, മറ്റാനുകൂല്യമൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്ന പോലെയുള്ള ആ ജോലി സിസ്റ്റം, ആ ജോലി സമ്പ്രദായം ഇന്ത്യൻ സൈന്യത്തിലേക്ക് പോലും കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്നിവിടെ രാഹുൽ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിൽ മുൻകാലത്തുണ്ടായിരുന്ന അത്രയും സൈന്യം ഇന്ന് രാജ്യത്തില്ല.